നമസ്കാരം. ഇന്ന് നമുക്ക് Ksmart എന്താണെന്നും Ksmart through നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്നും ഉള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. K സ്മാർട്ടിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ മുതലായ സ്ഥാപനങ്ങളിലെ സർവീസുകൾ എല്ലാം ഒന്നിപ്പിച്ച് ഒരു ഒറ്റ ഒരു പോർട്ടലിൽ ഗവൺമെൻറ് ചെയ്തതാണ് ഈ Ksmart. അതിൽ നമുക്ക് ഏതൊക്കെ സർവീസുകളാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം. Ksmart സർവീസസിൽ സിവിൽ രജിസ്ട്രേഷനാണ് ഫസ്റ്റ്. സിവിൽ രജിസ്ട്രേഷൻ മീൻസ് നമ്മളുടെ ബർത്ത് രജിസ്ട്രേഷന്, ജനന രജിസ്ട്രേഷന്, ഡെത്തിന്റെ രജിസ്ട്രേഷന് ആൻഡ് മാരേജ് രജിസ്ട്രേഷൻസ്. മാരേജ് രജിസ്ട്രേഷൻസും അതിന്റെ കറക്ഷൻസ് എന്തെങ്കിലും പിന്നീട് സംഭവിച്ചാൽ ആ കറക്ഷൻസ് ഒക്കെ നമുക്കതിൽ വരുത്താവുന്നതാണ്. പിന്നെ അഗെയിൻ നമുക്ക് പ്രോപ്പർട്ടി ടാക്സ് നമ്മൾ ബിൽഡിംഗ് ടാക്സ് ഉണ്ട്. വ്യാപാര സ്ഥാപനങ്ങളുടെ ബിൽഡിംഗ് ടാക്സ് ഉണ്ടാവും. നോർമലി നമ്മുടെ ഹൗസ്, വീടിന്റെ നികുതി ഉണ്ടാവും. അങ്ങനെയുള്ള എല്ലാ നികുതിയും ബിൽഡിംഗ് ടാക്സുമായിട്ട്, കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ട നികുതികളെല്ലാം നമ്മൾ കോർപ്പറേഷനിൽ അടയ്ക്കാനും പഞ്ചായത്തിൽ അടയ്ക്കാനുള്ളത് നമുക്ക് ഈ സൈറ്റിൽ തന്നെ ചെയ്യാം. അതിന്റെ റെസിപ്റ്റ് നമുക്ക് സൈറ്റിൽ തന്നെ കിട്ടും. ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ബിൽഡിംഗ് പെർമിറ്റ്, പുതിയൊരു ബിൽഡിംഗ് എടുക്കണമെങ്കിൽ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് ആവശ്യമാണ്. അപ്പം ബിൽഡിംഗ് പെർമിറ്റ് നേരത്തേക്ക് നമുക്ക് ഡയറക്റ്റ്ലി പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ പോയി ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇപ്പോൾ അത് വേണ്ട, നമ്മുടെ ഡോക്യുമെൻറ്റ്, നമ്മുടെ ലാൻഡിന്റെ ഡോക്യുമെൻറ്റ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് പെർമിറ്റഡ് ആണെങ്കിൽ അത് അവർ അത് അപ്രൂവലാക്കി നമുക്ക് അതിന്റെ പെർമിറ്റ് തരുന്നതാണ്. നമുക്ക് ഓൺലൈനിൽ തന്നെ അതിന്റെ പെർമിറ്റ് പ്രിന്റ് ഔട്ട് എടുക്കുകയും ചെയ്യാം. Then business ഫെസിലിറ്റേഷനിൽ വരുന്നതാണ് നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള ലൈസൻസുകൾ. ഏത് ടൈപ്പ് ഇൻഡസ്ട്രീസ് ആണെങ്കിലും അതിനൊക്കെയുള്ള ലൈസൻസ് Ksmart through തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് കോർപ്പറേഷൻ പോകേണ്ട യാതൊരു ആവശ്യമില്ല. അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മളതിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. Then നമുക്ക് അടുത്ത് വരുന്നത് പിന്നെ വെരി സർട്ടിഫിക്കറ്റ്സ്, ബിൽഡിംഗ് ലിങ്ക് ചെയ്യാനും നമുക്ക് ഈ ഓരോരോ നമ്മുടെ പേര് നമ്മുടെ ആധാറുമായിട്ട് നമ്മുടെ ബിൽഡിംഗ് ലിങ്ക് ചെയ്യാനൊക്കെയുള്ള പ്രോസസ്സൊക്കെ ഈ Ksmart through ആണ് നമുക്ക് ചെയ്യുക. ബിൽഡിംഗ് ലിങ്ക് ചെയ്താലേ നമുക്ക് നമ്മുടെ ഈ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് കിട്ടും. താമസ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ബിൽഡിംഗ് ലിങ്ക് ചെയ്യണം. ലിങ്ക് ചെയ്യാനുള്ള പ്രോസസ്സൊക്കെ ഇതിൽ ത്രൂ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നമ്മുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നമ്മളവിടെ നമ്മൾ അവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള രേഖ നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ മെയിനായിട്ട് ഇത്രയും സർവീസുകളൊക്കെയാണ്. ഇനിയും കൂടുതൽ ഒരുപാട് സർവീസുകളുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് ഇത്രയും സർവീസുകളൊക്കെയാണ് മെയിൻലി ഉള്ളത്. നമ്മൾ പഞ്ചായത്ത് കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട സർവീസുകൾ ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ഇതിലുള്ളത്. ഇനി നമുക്ക് ഇതിലെങ്ങനെയാണ് നമുക്ക് ലോഗിൻ ചെയ്യുക, ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യാനായിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് ഞാൻ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്.